പ്രശസ്ത നടൻ ഷാരൂഖ് ഖാൻ ആശുപത്രിയിൽ എന്ന് സങ്കടകരമായ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഷാരൂഖ് ഖാനെ അഹമ്മദാബാദിലെ കെഡി ആശുപത്രിയിലാണ് അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ചൊവ്വാഴ്ച കൊൽക്കത്തയും ഹൈദരാബാദും തമ്മിലുള്ള പ്ലേ ഓഫ് മത്സരത്തിനായാണ് ഷാരൂഖ് ഖാൻ അഹമ്മദാബാദിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അഹമ്മദാബാദിൽ അമിത ചൂടാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. തന്മൂലം ഷാരൂഖ് ഖാന് നിർജ്ജലീകരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ. നടി ജൂഹി ചൗള ഷാരൂഖ് ഖാനെ കാണാൻ ആശുപത്രിയിൽ എത്തിയിരുന്നു. എന്നാൽ താരത്തിന്റെ ആരോഗ്യാവസ്ഥ തൃപ്തികരമായതിനാൽ അടുത്ത ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. ശേഷം താരത്തിന്റെ മാനേജർ പൂജ ദദ്ലാനി ഷാരൂഖിന്റെ ആരോഗ്യാവസ്ഥ അപ്ഡേറ്റ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഇങ്ങനെ പങ്കുവച്ചിരുന്നു. മിസ്റ്റർ ഖാന്റെ എല്ലാ ആരാധകർക്കും അഭ്യുദയകാംക്ഷികൾക്കും അദ്ദേഹം സുഖം പ്രാപിച്ചു. നിങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും നന്ദി. എന്തൊക്കെ തന്നെയായാലും താരത്തിന്റെ അസുഖം പെട്ടെന്ന് ഭേദമായതിൽ ആരാധകർ ഏവരും വളരെയധികം സന്തോഷത്തിലാണ്. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.